ഒന്നും വേണ്ട സാറേ, ഈ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ എന്ത് സാറേ?
അത് നമ്മൾ നിയമം നിങ്ങൾക്ക് അത്രയും കാര്യങ്ങൾ തരയല്ലേ, അത് കൂടുതൽ
സാറേ, നിയമം തരുന്നത് വെച്ച് കാര്യമൊന്നുമില്ല സാറേ. ഇത് സാറിന് വലിയ ബുദ്ധിമുട്ടാവില്ലേ ഇതൊക്കെ ഇങ്ങനെ?
എനിക്ക് ബുദ്ധിമുട്ടല്ലേ ഇത്? അല്ല, പിന്നെ സർക്കാർ ശമ്പളം തരും.
ഒറീസയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന 4 കിലോയിലേറെ കഞ്ചാവുമായി രണ്ടുപേരെ കല്ലമ്പലം പോലീസ് പിടികൂടി. നാവായിക്കുളം വടക്കേവയൽ ശാലിനി നിവാസിൽ വിജയമോഹനൻ നായരും കൂട്ടാളിയുമാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ 28-ാം മൈൽ മുമ്മൂലി പാലത്തിന് സമീപത്തു നിന്നാണ് ഇവർ പോലീസിന്റെ പിടിയിലായത്. നാവായിക്കുളം വടക്കേവയൽ ശാലിനി ഭവനിൽ വിജയമോഹനൻ നായർ, വെള്ളനാട് മാതളംപാറ MS ഭവനിൽ ഉദയലാൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്.
മയക്കുമരുന്നുണ്ടെന്നാണ് SI ന്യായമായി സംശയിക്കുന്നത്. അങ്ങനെ മയക്കുമരുന്നുണ്ടെന്ന് സംശയിക്കുമ്പോൾ നിങ്ങളെ ദേഹപരിശോധന നടത്തേണ്ടതുണ്ട്. ദേഹപരിശോധന നടത്തുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ്റെ സേവനം ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ട്. ആ അവകാശം മാനിച്ചുകൊണ്ടാണ് ഇദ്ദേഹം എനിക്കൊരു ലെറ്റർ അയച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വരികയാണ്. അപ്പോൾ നിങ്ങളെ ദേഹപരിശോധന നടത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഇദ്ദേഹത്തിന് ദേഹപരിശോധന നടത്തും, കൂട്ടത്തിലുള്ളവരുടെയും ദേഹപരിശോധന നടത്തും.
സാറേ, ഒരു കാര്യം പറയട്ടെ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ദേഹപരിശോധന ദേഹത്ത് ഇതൊക്കെ ഉള്ളു. ഇതാ ബാഗിനകത്ത് സാധനം എന്ത് വേണമെങ്കിലും പരിശോധിച്ചു.
ഇല്ല, ഞാനിതിൻ്റെ അതിന് കൂടാതെ മറ്റെന്തെങ്കിലും നിങ്ങളുടെ ദേഹത്ത് ഉണ്ടോ ഇല്ല എന്നുള്ളത് അല്ല, അതല്ല, അത് നോക്കും, അത് ഇദ്ദേഹം നോക്കും.
അത് വേണ്ട. എന്തിനാണ് ഇത്? എൻ്റെ കയ്യിലൊന്നും സാറേ. ആ ഓക്കെ.
അപ്പൊ അതിനു മുമ്പേ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് എനിക്ക് നിങ്ങളെ പ്രൂവ് ചെയ്ത് തരണം.
ഓ,
എത്രയേ ഉള്ളൂ കേട്ടോ.
അതൊന്നും വേണ്ട സാറേ, ഈ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ എന്ത് സാറേ?
അത് നമ്മൾ നിയമം നിങ്ങൾക്ക് അത്രയും കാര്യങ്ങൾ തരയല്ലേ, അത് കൂടുതൽ
സാറേ, നിയമം തരുന്നത് വെച്ച് കാര്യമൊന്നുമില്ല സാറേ. ഇത് സാറിന് വലിയ ബുദ്ധിമുട്ടാവില്ലേ ഇതൊക്കെ ഇങ്ങനെ?
എനിക്ക് ബുദ്ധിമുട്ടല്ലേ ഇത്? അല്ല, പിന്നെ സർക്കാർ ശമ്പളം തരും. ഇവരുടെ മൂന്നിടയിലും കയ്യിലൊന്നുമില്ല. ദേഹപരിശോധന നടന്നു. മനുഷ്യൻ ഞാൻ വന്ന സമയം നോട്ട് ചെയ്തത് 3:30.
നമ്മളത് പറയുന്നത്.
ഇങ്ങോട്ട്
bharathvision, Kallambalam.